Hello, welcome back to Learnino. So KEAM twenty twenty five allotment process ഒക്കെ അതിന്റെ ഒരു ഫൈനൽ സ്റ്റേജിലെത്തി, ബിടെക് ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു പോയിന്റിൽ KEAM repeat ചെയ്യാൻ ഉള്ള ഡിസിഷൻ എടുത്തിട്ടുള്ള കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടാവും. അവരോടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പൊ ഈ റിപ്പീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഈ വർഷം നല്ല രീതിയിൽ എൻട്രൻസ് എക്സാം എഴുതാൻ പറ്റിയില്ല, അതുകൊണ്ട് അവർ ആഗ്രഹിച്ച കോഴ്സ് ആഗ്രഹിച്ച സ്ഥലത്ത് കിട്ടാത്തത് കൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നവരുണ്ടാവും. അതല്ലാതെ നമുക്ക് ഈ വർഷം ഒരു വർഷം കൂടെ എടുത്ത് കുറച്ചും കൂടെ നല്ലൊരു റാങ്കിലേക്ക് എത്താൻ പറ്റും, അതായത് ഈ വർഷം കിട്ടി പക്ഷെ എന്നാൽ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യണം എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അതായത് ആദ്യത്തേത് ഒന്നും പ്രിപ്പയർ ചെയ്യാതെ പോയവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തെങ്കിലും പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തതുകൊണ്ട് ഇമ്പ്രൂവ് ചെയ്യണം എന്ന് വിചാരിച്ച് റിപ്പീറ്റ് ചെയ്യുന്നവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എനിവേ പറയാനുള്ള ഒരു കേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റിപ്പീറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഒരു വർഷം, ഈ ഒരു വർഷം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ വന്നവരൊക്കെ ഒരു വർഷം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അതിനുള്ള ഒരു മാനസികമായിട്ടുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ എടുത്തുകൊണ്ട് വേണം റിപ്പീറ്റ് ചെയ്യാൻ പോവാൻ. റിപ്പീറ്റ് ചെയ്യുന്നത് ഒരിക്കലും ഒരു എന്താ പറയാ, നമുക്കൊരു നമ്മൾ എന്തൊക്കെയോ നഷ്ടപ്പെടുത്തി എന്നുള്ള ഒരു തോന്നലിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ ഒരു പക്ഷെ നമ്മൾ ആഗ്രഹിച്ച, നമ്മൾ പ്രതീക്ഷിച്ച ഒരു സ്ഥലത്ത് നമുക്ക് അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ ഈ നഷ്ടപ്പെട്ടു പോയ ഒരു വർഷമൊന്നും പിന്നീട് അത് എവിടെയും കാണില്ല. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ കീമിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യാതെ കുറച്ചും കൂടെ ഹയർ ലെവലിൽ നമ്മൾ നോക്കി നമുക്ക് ജെഇ മെയിൻ അഡ്വാൻസ്ഡ് ഒക്കെ കയറാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻ കൊണ്ടുപോവുക. അതിനും കൂടെ ചേർത്ത് നിങ്ങൾ പ്രിപ്പറേഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം കുറച്ചു പേർക്കെങ്കിലും ഒക്കെ ഈ പറഞ്ഞ പോലെ റിപ്പീറ്റ് ചെയ്തിട്ട് ആദ്യത്തെ പ്രാവശ്യത്തേക്കാൾ കുറഞ്ഞ റാങ്ക് വന്നിട്ടുള്ള ചില കേസുകളും ഉണ്ട്. ഓക്കെ, അത് ഡിസപ്പോയിന്റ് ചെയ്യിക്കാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷെ അതൊരു യാഥാർത്ഥ്യമാണ്. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. പക്ഷേ ഒരു കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്താണ്, നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആയിട്ട് അയ്യോ ഞാൻ എൻ്റെ ഒരു വർഷം കളഞ്ഞു, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ പറഞ്ഞ് കുറെ ഈ നെഗറ്റീവ് തോട്ട്സ് മനസ്സിൽ കയറി പഠിക്കുന്ന ആ ഒരു ട്രാക്കിൽ നിന്ന് വിട്ടുപോകുന്ന പലരും ഉണ്ട്. അപ്പോ മാത്രമല്ല നമ്മൾ പല ക്വസ്റ്റ്യൻസും നമ്മൾ ഫേസ് ചെയ്യണം. വെറുതെ എന്തിനാണ് ഒരു വർഷം കളഞ്ഞത്, അടുത്ത വർഷം കിട്ടുമോ എന്നറിയില്ലല്ലോ, നിന്റെ കൂടെ പഠിച്ചവരൊക്കെ ഇതേ ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു, അങ്ങനെയുള്ള പല ക്വസ്റ്റ്യൻസും നമ്മൾ ചിലപ്പോൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ അതിനൊക്കെ ഉള്ള ഒരു മെന്റൽ പ്രിപ്പറേഷൻ എടുത്തിട്ട് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരു വർഷം അങ്ങനെ നമ്മൾ നഷ്ടപ്പെട്ടു പോയെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾ പഠിക്കുമ്പോൾ കൃത്യമായി ഓരോ ദിവസവും, നമുക്കിനി എക്സാം വരുന്നത് അടുത്ത ഏപ്രിലല്ലേ എന്ന് വിചാരിച്ചിരിക്കരുത് നിങ്ങളുടെ മുന്നിലുള്ള, കാരണം ഒരു വർഷത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് സമയം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വർഷം നമ്മൾ എന്തിനു വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്നോ അതിനുള്ള ഹാർഡ് വർക്ക് പ്രോപ്പർ ആയിട്ട് നമ്മൾ ഇടുക.
കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയിൽ അത് നിങ്ങൾ എങ്ങനെയാണോ പഠിക്കുന്നത്, ഇപ്പൊ നിങ്ങൾ വല്ല കോച്ചിങ് എടുത്ത് ഓൺലൈനോ ഓഫ്ലൈനോ സെൽഫ് സ്റ്റഡിയോ whatever it may be, അത് കൃത്യമായി നിങ്ങൾ അതിനുള്ള എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള ഒരു റിസൾട്ട് നമുക്ക് അടുത്ത വർഷം കിട്ടും. ഓക്കെ, അപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നവര് ഈ പറഞ്ഞ ഒരു സെൽഫ് മോട്ടിവേഷൻ നിങ്ങൾക്ക് തന്നെ ഉണ്ടായിരിക്കണം. കൃത്യമായ ലക്ഷ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എത്തിപ്പെടേണ്ടടുത്ത് തന്നെ എത്തും. പക്ഷെ ആ ഒരു തീരുമാനം എടുക്കുന്നത് നമ്മൾ വളരെയധികം ആലോചിച്ച് വേണം. കാരണം ഇനിയും കാരണം നമ്മളൊരു പകുതി മനസ്സിൽ റിപ്പീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോ ഇനിയിപ്പോ എവിടെയെങ്കിലും ഒരു അഡ്മിഷൻ എടുത്താലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള പകുതി മനസ്സിൽ നിൽക്കുന്നവര് നല്ലപോലെ ആലോചിച്ചിട്ട് വേണം ഈ ഡിസിഷൻ എടുക്കാൻ. റിപ്പീറ്റ് ചെയ്യണോ, ഈ വർഷം തന്നെ എവിടെയെങ്കിലും ചേരണോ എന്നുള്ളത്, അതല്ല ഇനി എഞ്ചിനീയറിംഗ് വിട്ട് മറ്റേതെങ്കിലും കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യണോ എന്നുള്ള ആ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുന്നത് കൃത്യമായി ആലോചിച്ച് എടുക്കേണ്ട ഒരു കാര്യമാണ്. എനിവേ റിപ്പീറ്റ് ചെയ്യുന്നവരാണെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, മുന്നോട്ട് പോവുക. Thank you.